പേര് പറയാൻ ചിരിക്കണ?
സിയ.
സിയ.
നാഫില.
നാഫില. സിയാക്ക് ഞാനൊരു ടാസ്ക് തരാം. ഓക്കെ, ഇഷ്ടപ്പെട്ട ഒരു അക്ഷരം പറ.
സെഡ്. സെഡ്.
സെഡോ? മലയാളത്തിലാണെങ്കിൽ?
മലയാളത്തിലാണ് പ.
പാ. ഓക്കെ, ഞാൻ എന്ത് ചോദിച്ചാലും അതിന് പാ വെച്ചിട്ട് ആൻസർ പറയണം, പറ്റോ?
ചോദിച്ചോക്ക്.
ഓക്കെ, എവിടുന്ന് വരുന്നത്?
പയ്യന്നൂര്.
പയ്യന്നൂര്. പയ്യന്നൂര് പ്രോപ്പർ സ്ഥലമാണ്?
പാലക്കാട്.
പാലക്കാട്. പയ്യന്നൂര് പാലക്കാടെല്ലാം ഉണ്ടാ? ഫുഡ് കഴിച്ചാ?
പറ്റൂല.
എന്താ പറ്റാത്തെ?
പറ്റാത്തോണ്ട്.
എന്തുകൊണ്ട് പറ്റാത്തെ?
പറ്റാത്തോണ്ട്.
പറ്റാത്തോണ്ട്. ഇഷ്ടപ്പെട്ട ഫുഡ് എന്ത്?
പിസ.
പിസ്സ. പിസ്സ ഇഷ്ടപ്പെടാൻ കാരണം?
പിസക്ക് നല്ല പാങ്ങുണ്ട്.
നല്ല പാങ്ങുണ്ട്. എത്ര പഠിക്കുന്നത്?
+2.
പ്ലസ് ടുവില്. പ്ലസ് ടുവിൽ ഇഷ്ടപ്പെട്ട വിഷയം ഏതാ? പെട്ടെന്ന് പറയണോ?
വിഷയമില്ല.
വിഷയമില്ല. പോയി, വി പോയി. അവിടെ പാവറണ്ടേ?
പറയാൻ പറ്റൂല.
പറയാൻ പറ്റൂല എന്നുള്ള ഉത്തരം അലോഡല്ല. അത് എല്ലാത്തിനും പറയാൻ പറ്റൂല പറഞ്ഞാ പോരെ. ഓക്കെ, ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞു?
പയ്യന്നൂർ.
പയ്യന്നൂരിന് ഇഷ്ടപ്പെട്ട സ്ഥലം. ഓക്കെ, നമ്മളെ പ്രധാനമന്ത്രിന്റെ പേരെന്ത്?
PM Modi.
Modi. അടിപൊളിട്ടാ, ആള് വിട്ടു തരൂല തന്നെ. നിങ്ങളെ പേരെന്ത്?
നാഫില.
നാഫില. ആ, ഓക്കെ. ഇപ്പൊ AFCയിലല്ലേ? നമ്മളെ പഠനം ഓരുമുക്ക് AFCയിലാന്നല്ല കേട്ടോ. പിന്നെ ഏതായാലും പിന്നെ ചെയ്തിട്ടുണ്ട്. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? എന്റെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടൊക്കെ? രേണുസുധീന്റെ എല്ലാം വീഡിയോ വെച്ചിട്ടായിരിക്കുന്നു. ALZU TRIX. ഇവിടെ എല്ല് വേണ്ട, ഒരെല്ല് മതി. ഒരെല്ല് കൂടുതലാണ് കേട്ടോ. ഇല്ലടാ, പോയി. എന്നെ ഫോളോ ചെയ്തിട്ടില്ല, പോയി. രണ്ട് അക്കൗണ്ട് ഉണ്ടോ? ആ, ഓക്കെ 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 ഓക്കെ, ചെയ്തിട്ടുണ്ട്. ആഡക്സ് എന്നുള്ള ഒരു അക്കൗണ്ട് ഉണ്ട്, ചെയ്തിനോ? ഇല്ല, ആഡക്സ് ഫോളോ ചെയ്തിട്ടില്ല. അത് ഉണ്ടെങ്കിൽ ഞാൻ അന്ന് 500 ഉറുപ്പിക കൊടുക്കുന്ന അങ്ങനെ അത് മിസ്സായിട്ടാ. സിയാക്ക് എന്തെന്ന് വേണം കഴിക്കണം? എന്തുകൊണ്ട് ഉണ്ട് പറഞ്ഞോ? ബർഗർ ഉണ്ട്, പിസ്സ ഉണ്ട്, ഫ്രൈഡ് ഉണ്ട്. ഏതാണോ? പിസ്സ സെറ്റ്. അപ്പൊ നമുക്ക് നാഫിലൊക്കെ പിസ്സ കൊടുക്കാം. നമുക്ക് വേണ്ടിയിട്ട് ഓർഡർ ആയി സാധനം സെറ്റ് ഉണ്ട്. വാ. സിയാക്ക് നമ്മ സ്പെഷ്യൽ ആയിട്ട് പിസ്സ കൊടുത്തിട്ടുണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ബർഗർ തരുന്നതായിരിക്കും. ബർഗറും കഴിക്കേണ്ടി വരും. കഴിക്കോ? കഴിക്കോ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ. രണ്ട് കൈയും പിടിച്ചടി.
പടന്ന ഒരു മുക്കിൽ AFC open ആയിട്ടുണ്ട് കേട്ടോ.